പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വലിച്ചു നീട്ടി കുറേയൊന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല. പറ്റുന്നവർ ദുആ ചെയ്യുക, അല്ലാത്തവർ ആമീൻ പറയുക. വളരെ സങ്കടത്തിലായിരുന്നു കഴിഞ്ഞ 2 ദിവസം. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും. അതാണ് പ്രിയപ്പെട്ടവരെ, തോട്ടിലേക്ക് തെറിച്ചു വീണു എന്ന് പറഞ്ഞ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ആഷിറിൻ്റെ മയ്യത്ത് ഇന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപകടത്തിൽപ്പെട്ടതും മരണവിവരങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബത്തിനും പ്രാർത്ഥന ലഭിക്കുക, അതാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു നാടും നാട്ടുകാരും കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് പ്രാർത്ഥനകളായിരുന്നു, ആ പൊന്നുമോനൊന്നും വരുത്തരുതേ എന്ന്. ഇതറിഞ്ഞവരൊക്കെ ആ മോന് ദുആ ചെയ്യുകയായിരുന്നു, കുടുംബത്തെ ആശ്വസിപ്പിക്കുകയായിരുന്നു. അവനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ഈ 2 ദിവസം വരെ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുകയായിരുന്നു. ആഷിറിനെ അറിയുന്നവരും ആഷിറിനെ സ്നേഹിക്കുന്നവരും ഒക്കെ അവരുടെയൊക്കെ മനസ്സിൽ ഇതായിരുന്നു ഒരു ആശ്വാസം. ആഷിറിനൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ആശ്വാസമായിരുന്നു. പലയിടങ്ങളിലായി ആഷിറിന് വേണ്ടി തിരച്ചിൽ നടത്തുമ്പോഴും ആഷിറിനൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയായിരുന്നു അവിടെയുള്ള നാടും നാട്ടുകാരുമൊക്കെ ആഷിറിന് വേണ്ടി തിരച്ചിൽ നടത്തിയത്. ഊണുമുറക്കവുമില്ലാതെ രാത്രിയെ പകലാക്കി ആ നാട് മുഴുവൻ തിരച്ചിൽ നടത്തി. ആഷിറിനെ തിരയാൻ ആ നാട്ടുകാർ മാത്രമല്ല, അറിഞ്ഞവരും അറിയാത്തവരുമൊക്കെ ഓടിയെത്തി ആഷിർ മോനെ ഒന്ന് കണ്ടെത്താൻ. ഫയർഫോഴ്സും അഗ്നിരക്ഷാസേനയും പോലീസും അറിഞ്ഞവരും അറിയാത്തവരും പല നാട്ടുകാരും ആഷിറിന് വേണ്ടി അത്രയധികം ആത്മാർത്ഥതയോടുകൂടി തിരച്ചിൽ നടത്തിയിരുന്നു. സംഭവം നടന്നിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു. മുഹറത്തിലെ നോമ്പുകാരനായ ആഷിർ നോമ്പ് തുറക്കുള്ള പലഹാരങ്ങൾ വാങ്ങിക്കാൻ പോയതായിരുന്നു. അതാണ് ആളുകൾക്ക് ഏറെ വേദനയായത്. കഴിഞ്ഞ ദിവസം 6:30 സംഭവം. തലപ്പാറ ചെറിയ പാലത്തിൽ വെച്ച് ആഷിർ സഞ്ചരിച്ച ബൈക്കും കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആ ഒരു ശക്തിയിൽ, ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് യാത്രക്കാരനായ ആഷിർ തെറിച്ച് പുഴയിലേക്ക് വീഴുകയായിരുന്നു. തെറിച്ചു വീണ അന്നു മുതൽ തുടങ്ങിയ പ്രാർത്ഥനയായിരുന്നു ആ നാടും നാട്ടുകാരും. അവനൊന്നും സംഭവിക്കരുതേ എന്നായിരുന്നു അവിടെയുള്ള ഓരോരുത്തരുടെയും മനസ്സിൽ. പക്ഷെ എന്ത് ചെയ്യാൻ, പടച്ചറബിന്റെ വിധിയാണ്. മരണത്തിന്റെ കാരണം എന്തോ ആയിക്കോട്ടെ, മരണം സംഭവിച്ചിരിക്കുന്നത് നല്ലൊരു ദിവസമായിരുന്നു. പടച്ചറബ് ഷഹീദിന്റെ പ്രതിഫലം നൽകുമാറാകട്ടെ, ആമീൻ. മുഹമ്മദ് ഷായിർ എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരന് വെറും 22 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ 2 ദിവസത്തെ തിരച്ചിലിനിടയിൽ മയ്യത്ത് കണ്ടെത്തിയത് മുട്ടിച്ചിറ ചേനാരി കടവിൽ നിന്ന് 100 മീറ്ററോളം താഴ്ഭാഗത്ത് നിന്നാണ് മയ്യത്ത് കണ്ടെത്തിയത്. മയ്യത്ത് തിരുവങ്ങാടി താലൂക്ക് ആശുപത്രിയിലാണ് മാറ്റിയിരിക്കുന്നത്. നല്ല ഒഴുക്കുള്ള തോടായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ ഉടനെ ഒലിച്ചു പോവുകയായിരുന്നു. ആ തോട്ടിലെ ഒഴുക്കുള്ള ഭാഗം മൊത്തം നാട്ടുകാരൊക്കെ കൂടി വല വിരിച്ച് ബ്ലോക്ക് ചെയ്തിരുന്നു. ചിലപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം ഹാഷിറിനെ ഇങ്ങനെയെങ്കിലും നമുക്ക് ലഭിച്ചത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം ആ കുടുംബത്തിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന്. നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നതിൻ്റെ ഉദ്ദേശം മരണപ്പെട്ടവർക്ക് നിങ്ങൾ ദുആ ചെയ്യുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മോനാണ് റബ്ബേ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ കുടുംബത്തിന് മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള അപകടത്തിൽ നിന്നും നീ കാക്കണേ റബ്ബേ. കീറിമുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരലേ റബ്ബേ. റബ്ബേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പൊന്നുമോന് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ആ മോനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അവർക്കൊക്കെ തക്കതായ പ്രതിഫലം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെ എല്ലാവരും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. പ്രത്യേകിച്ച് ഉണർത്താനുള്ളത് ആ കുടുംബത്തിന്, ആ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.